വല്യേട്ടൻ ഒരു വാക്ക് പറഞ്ഞു, എനിക്കെന്തെങ്കിലും ആയാൽ Mohanlal നമ്മളെ കുടുംബം നോക്കും എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. അത് Mohanlal കേട്ടോണ്ടിരിക്കുക. അത്
അതെ, Mohanlal നമ്മളെ കുടുംബം നോക്കും. Mohanlal അതിനുശേഷം Mohanlal ആരും വന്നില്ല.
വന്നില്ല.
ആഹാ, വല്യേട്ടൻ വയ്യാതെ ആയപ്പോന്നും ഈ Mohanlal ഓ ആരും വന്നില്ല. ഇത്രയും ലാല് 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 എന്ന് പറഞ്ഞ് നടന്ന ഒരു മനുഷ്യനെ ഈ ലാല് എന്ന് പറഞ്ഞ വ്യക്തി വന്ന് കണ്ടില്ലല്ലോ.
താരാക്കി ഒരുപാട് നടന്മാരുണ്ടല്ലോ, അവർ നന്ദിപൂർവ്വം അദ്ദേഹത്തെ ഓർ
അവര് അതിന് അതെന്നെ പറയാൻ വരിക ഞാൻ. അപ്പൊ ഇതെല്ലാം ഇത് ഇതിനിടയ്ക്ക് Mammookka വീട്ടിലേക്ക് വരും. Mammookka വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞാൽ താഴെ നിൽക്കും, വീട്ടിൻ്റെ താഴെ നിൽക്കും.
ഉം.
താഴെ നിന്നിട്ട് മുകളിലായിരുന്നു വീട്, താഴെ നിൽക്കും. വീട്ടിൽ വല്ല കട്ട്ലറ്റ് വല്ലതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വലിയേട്ടൻ പെട്ടെന്ന് ബോക്സ് എടുക്കും, എടുത്തിട്ട് കൊണ്ടുപോകും. പക്ഷെ Mammookka പറ്റി എനിക്കൊന്നും പറയാനില്ല. കാരണം Mammookka വന്നിട്ട് കൂടുതൽ അങ്ങോട്ടുമില്ല, കൂടുതലില്ല. ബെൻസുസാഫ് എന്ന് പറഞ്ഞ പടത്തിലാണ് വില്ലേട്ടനാണ് Mammootty യെ കൊണ്ടുവന്നത്.
ആ ആ ആ പുള്ളിയാണ് കൊണ്ടുവരുന്നത്.
അതെന്നോട് പറഞ്ഞിട്ടുണ്ട് വില്ലേട്ടൻ. ആ, ബെൻസുഹാസിൽ വില്ലേട്ടനാണ് Mammootty യെ കൊണ്ടുവരുന്നത്.
ആ
ഹീറോ ആയിട്ട് കൊടുത്താൽ നന്നായിട്ട് ചെയ്യൂ, അയാൾ കാണാൻ കൊള്ളാം, പക്ഷെ ആ കാല് കോണ ഇല്ല മൂക്ക് കോണ ഇതൊക്കെ ആരോ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുമാതിരി ഇതുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ മൂപ്പറ സ്വഭാവം നല്ല സ്വഭാവമാണ്, കൊണ്ടുവരാമെന്നും പറഞ്ഞ് അങ്ങനെയാണ് ഇത്. ഇതൊക്കെ കഴിഞ്ഞാൽ ലാലുമായിട്ട് മൂപ്പർ വരുന്നുണ്ട്. അലോ മദ്രാസ് ഗേൾ എന്ന് പറഞ്ഞ പടത്തിലാണ് ലാലുവിനെ കൊണ്ടുവരുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ കഴിഞ്ഞ അടുത്ത പടമാണ് ഞങ്ങളുടെ പടം.
ഉം.
അപ്പം പറഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലായിരുന്നു അലോ മദ്രാസ് ഗേൾ.
ആ പടത്തിന്റെ പേരെന്താ? ഇത് ഹലോ മെട്രിക്സ്. ആ,
ആ ആ പടത്തിൻ്റെ ഷൂട്ടിങ് തുടങ്ങിയ സമയത്ത് മൂപ്പർ എന്ത് ചെയ്തു, ഒരു ദിവസം ലാലിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്ന് ഭക്ഷണമൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ലാലിന് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ റെഗുലറായിട്ട് ലാലിനെ വെച്ചിട്ട് മൂന്ന് പടം എടുത്തു വില്ലേട്ടൻ. ഈ മൂന്ന് പടം എടുക്കുമ്പോഴും ലാലെപ്പോഴും വീട്ടിൽ വരും, ഫുഡ് കഴിക്കും, നേരെ അടുക്കളയിൽ പോവും, അമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് സംസാരിക്കും.
അത്ര സ്വാതന്ത്ര്യമോ
ആ, നല്ല സ്വാതന്ത്ര്യമാണ്. ഞങ്ങളെ വീട്ടിലൊരു അനിയനെ പോലെയാണ്. അപ്പൊ ലാല് വരും. ഒരു ദിവസം കെ കെ നഗർ വീട്ടിൻ്റെ അപ്പുറത്തേതോ ഒരു വീട്ടിൽ ഷൂട്ട് നടക്കാം. അപ്പൊ ഒരു വലിയ കാരിയറും കൊണ്ടുവന്നിട്ട്, അമ്മേ എന്താ കറി, ചെമ്മീനുണ്ടോ, മീൻ പൊരിച്ചുണ്ടോ? വീട്ടിലെന്നും മീൻ പൊരിച്ചുണ്ടാവും, ചെമ്മീനുണ്ടാവും, എന്നും നല്ല ഒരു അമ്പത് പേര് കഴിക്കത്തക്ക ഫുഡ് ഉണ്ടാവും വീട്ടിൽ, വീട്ടിലുണ്ടാവും.
ഉണ്ടോ? ആ ഉം.
എന്നാന്ന് വെച്ചാൽ അച്ഛൻ്റെ കാലത്തും ശരി, വില്ലേട്ടൻ വന്നതിന് ശേഷവും ശരി, ഗസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടാവും വീട്ടിൽ, സ്വന്തക്കാരോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടാവും. അപ്പൊ അത് കാരണം എപ്പോഴും ഫുഡ് ഉണ്ടാവും. അപ്പൊ ഈ മൂപ്പർ വന്ന് ചോദിക്കുമ്പോൾ അടുപ്പത്തു നിന്നാണ് അച്ഛൻ അമ്മ എടുത്ത് കൊടുക്കുന്നത്, അമ്മ എടുത്ത് കൊടുക്കുന്നത് അടുപ്പത്തു നിന്നാണ്.
ഉം.
അങ്ങനെ എന്ത് ചെയ്തു മൂപ്പർ വന്നിട്ട് ഇങ്ങനെ ഞങ്ങളൊക്കെ എല്ലാവരുമായിട്ട് പോകും. ജീവൻ്റെ ജീവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സെയിം Mohanlal, ഞാൻ ഇളയ മോനെ പ്രഗ്നൻ്റ് ആയിരുന്നു ആ സമയത്ത്.
നിറമാസം, വയറ് നയൻ മന്ത്സ്, എപ്പോൾ വേണമെങ്കിൽ ഡെലിവറി ആവുന്ന ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ വില്ലേട്ടൻ എന്നോട് പറഞ്ഞു, ലാലിന് കുറച്ച് കാശ് കൊടുക്കണം, ഒരു അറുപതിനായിരം രൂപ കൊടുക്കാനുണ്ട്, അത് ഇന്ന് ഷൂട്ടിങ് കഴിയുമ്പോഴത്തേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു, ഞാൻ എല്ലാവർക്കും സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, വേറെ ആരുടെ നമ്മൾ പോയി കാശ് വാങ്ങാൻ, എൻ്റെ ജ്വല്ലറിയൊക്കെ കൊണ്ടുപോയി പണയം വെച്ചിട്ട് ലാലിന് ഞാൻ തന്നെ പോയിട്ട് പ്രസാദ് ലാബിലായിട്ട് പ്രസാദ് സ്റ്റുഡിയോയിൽ പോയിട്ട് ഞാൻ കാശ് കൊണ്ട് ലാലിന് കൊടുത്തപ്പോൾ ലാല് ചോദിച്ചു, ചേച്ചി എന്താ ഇത്രയും വയ്യാതെ എന്തിനാ വരുന്നത്, വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്തൂടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുക്കൂല, എടുക്കാൻ പറ്റില്ല ലാല്, എന്താന്ന് വെച്ചാൽ വില്ലേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ ഞാൻ നോക്കിയാലേ പറ്റൂ, സെറ്റിൽമെൻറ്റ് ചെയ്യണമെങ്കിൽ നാം വേണം, ഇല്ലെങ്കിൽ മൂപ്പർ ബഹളം ഉണ്ടാക്കും, അതെന്താ ഇത്ര ഇതെന്താ ഇത്ര എന്ന് ചോദിച്ച് ബഹളം ഉണ്ടാക്കും, അതുകൊണ്ട് ഞാൻ തന്നെ കൊടുക്കണം. എല്ലാവർക്കും കൊടുത്ത് ലാലിന് അറുപതിനായിരം കൊടുത്ത്, ചേച്ചി കാശ് വേണ്ടില്ലെങ്കിൽ വെച്ചോളൂ, പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു ലാൽ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നിങ്ങളും വില്ലേട്ടനായിട്ടുള്ള ഡീലാണ്, നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ഇറങ്ങിപ്പോയി. അപ്പം ലാല് ഞാൻ പോകുന്നവരെ എന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ ഒരു എന്താ പറയുക, ഒരു ബ്രദർലി അഫെക്ഷൻ എന്നോട് കൂടുതൽ ഉണ്ടായിരുന്നു മൂപ്പർക്ക്.
ഉണ്ടായിരുന്നു.
അങ്ങനെ എന്ത് ചെയ്തു, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വില്ലേട്ടൻ്റെ ബട്ടർഫ്ലൈ, വില്ലേട്ടൻ ബട്ടർഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊക്കെ മൈസൂരിൽ പോയി. മൈസൂരിൽ പോകുന്ന സമയത്ത് വില്ലേട്ടൻ പറയായിരുന്നു, ഇങ്ങനെ എല്ലാവരും സംസാരിച്ചു, ഇങ്ങനെ ബീഡി വലിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, വില്ലേട്ടാ നിങ്ങൾ എന്തിനാ ഇനിയും ഇത്രയും ബീഡി വലിച്ചോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്കിതില്ലെങ്കിൽ ശരിയാവില്ല എന്ന്. അപ്പോൾ ഉണ്ട് ലാല് അപ്പുറത്ത് വന്നിരുന്ന് വന്നപ്പോൾ നിങ്ങളെങ്കിലും കുറച്ച് പറഞ്ഞൂടെ മോനെ അവരോട് എന്ന്. അത് പറഞ്ഞാൽ കേട്ടിട്ട് വേണ്ടേ ചേച്ചി, പറഞ്ഞാൽ കേൾക്കൂലല്ലോ എന്ന് പറഞ്ഞ് സംസാരിച്ച്. അങ്ങനെ ഇരുന്ന സമയത്ത് വില്ലേട്ടൻ ഒരു വാക്ക് പറഞ്ഞു, എനിക്കെന്തെങ്കിലും ആയാൽ Mohanlal നമ്മളെ കുടുംബം നോക്കും എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. അത് Mohanlal കേട്ടോണ്ടിരിക്കുക. അത്
അതെ, Mohanlal നമ്മളെ കുടുംബം നോക്കും, നീ പേടിക്കണ്ട എന്നെക്കുറിച്ച്, ഞാൻ മരിച്ചു പോവോ നീ പേടിക്കുന്നുണ്ടെന്ന് എന്നാവില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, Mohanlal ആരാ നമ്മളെ കുടുംബം നോക്കാൻ? അവർക്ക് അവരുടേതായ ഫാമിലി ഇല്ലേ, അവരുടേതായതില്ലേ, അവരെന്തിനു നമ്മൾ നോക്കാൻ പോണം എന്നും പറഞ്ഞ് വില്ലേട്ടനോട് ഞാൻ പറഞ്ഞു. വില്ലേട്ടൻ ചിരിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം വില്ലേട്ടൻ കുറെ കാലം കഷ്ടപ്പെട്ടു. ഞങ്ങളുടെ കാറ് പോയി, വീട് പോയി, എല്ലാ പ്രോപ്പർട്ടീസും പോയി. ഇന്ന് ഞങ്ങളുടെ പ്രോപ്പർട്ടിയുടെ വാല്യൂ എന്താ വെച്ചാൽ നൂറ്റി ഇരുപത് കോടിയാണ് ഞങ്ങളുടെ പ്രോപ്പർട്ടിയുടെ വാല്യൂ. എൻ്റെ അച്ഛൻ എനിക്കായിട്ട് തന്ന സ്വത്ത് എല്ലാം പോയി. വില്ലേട്ടൻ ഒരാളെ വിശ്വസിച്ച് എൻ്റെ പേപ്പറൊക്കെ എല്ലാം പണമെടുത്ത് പോയില്ല, പണമെടുത്ത് പോയതല്ല, ഒരാൾ പറ്റിച്ചതാ വില്ലേട്ടന്.
എല്ലാം പടം എടുത്തു പോയതാ. പടത്തിൽ നിന്ന് ഉണ്ടാക്കിയ പൈസ പടത്തിൽ തീർത്തു. ഉം ഉം.
അങ്ങനെ ഈ പത്രം, വീട്ടിൻ്റെ പത്രം എടുത്ത് ഒരാളെടുത്ത് കൊടുത്ത് കാശ് രണ്ട് ലക്ഷം റുപ്യ മേടിക്കാം. അയാളെന്ത് രണ്ട് ലക്ഷത്തിന് അഞ്ച് ലക്ഷം മേടിച്ചു.
മേടിച്ചിട്ട് എന്തായി, ആ പ്രോപ്പർട്ടി കംപ്ലീറ്റ് അവൻ എവിടെയോ ചീറ്റ് ചെയ്ത് പോയി അയാൾ. അവസാനം കോർട്ടിൽ നിന്ന് അമീന വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ലോക്കിട്ടു, ഞങ്ങളൊക്കെ പുറത്താക്കിയിട്ട് ലോക്ക്. അതോടുകൂടിയാണ് കഷ്ടകാലം ഞങ്ങൾക്ക് തുടങ്ങിയത്. പിന്നെ വില്ലേട്ടന് വർക്കില്ല വർക്കില്ല ഷുഗർ കൂടി. കാരണം എന്താ വെച്ചാൽ ഈ പ്രായത്തിൻ്റെ കുറേ കുഴപ്പം. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് നയൻറ്റീൻ ഇയേഴ്സും വില്ലേട്ടന് ഫോർട്ടി സിക്സ് ഇയേഴ്സും ആയിരുന്നു.
ഓ, അത്ര വ്യത്യാസമുണ്ട്.
ഇത്രയത്തെ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ടർസ്റ്റാൻഡിങ് തീരെ ഇല്ല. പിന്നെ എനിക്കത് ശീലമായിപ്പോയി. വില്ലേട്ടൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഇതിൽ കടന്ന് വില്ലേട്ടൻ നമ്മൾ ഒന്നുമേ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. നല്ല ഒരു ഇപ്പം നമുക്ക് ഫാമിലിയിൽ കാശ് വേണമെന്ന് ചോദിച്ചാൽ അപ്പോൾ കൈ ഇങ്ങനെ വരും, അപ്പം ഞാൻ ഒന്നും മിണ്ടില്ല, അതോടുകൂടി മിണ്ടാതെ പോകും ഞാൻ. ഇങ്ങനെയാണ് ഞങ്ങളെ ജീവിതം എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഞാൻ.
അന്നേരം ഈ Mohanlal ഇലേക്ക് വരുന്നത് പറഞ്ഞാൽ എന്നിട്ട് എന്ത് എന്ത് സംഭവിച്ചു?
Mohanlal അതിനുശേഷം Mohanlal ആരും വന്നില്ല.
വന്നില്ല.
ആഹാ, വില്ലേട്ടൻ വയ്യാതെ ആയപ്പോ ഈ Mohanlal ഓ ആരും വന്നില്ല. suresh gopi വന്ന് കണ്ടു, വില്ലേട്ടനെ വന്ന് കണ്ടിട്ട് കാശെന്തോ കൊടുത്തിട്ട് പോയി. suresh gopi മാത്രമേ വന്നുള്ളൂ.
ആ,
പിന്നെ മണി കലാഭവൻ
അല്ല, Mohanlal ഇനെ വിളിച്ച് വിളിച്ച് ഇത് അവസ്ഥ മോശമാണ്.
ഞാൻ വിളിച്ചിട്ടില്ല, എനിക്കവരെ നമ്പറോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അപ്പോൾ രജനി സാർ വിവരം അറിഞ്ഞിട്ട് രജനി സാർ കുറച്ച് ക്യാഷ് കൊടുത്തയച്ചു.
ഉം ഉം
പിന്നെ ഞാൻ അഭിനയം തുടങ്ങി. ഞാൻ അഭിനയിക്കാൻ പോകുമ്പോൾ നീ അഭിനയിക്കാൻ പാടില്ല, ഞാൻ
ഉം. ശരിക്കും അത് ചേച്ചിക്ക് ഒരു മനസ്സിനകത്തൊരു വിഷമമുണ്ട് Mohanlal തിരിഞ്ഞു നോക്കില്ലെന്നുള്ളത് അല്ലേ?
ആ തിരിഞ്ഞു നോക്കിയില്ലെന്നില്ല, നമ്മൾ ആരെയും അങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എൻ്റെ എക്സ്പെക്ടേഷൻ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നു. വില്ലേട്ടൻ മരിച്ച സമയത്ത് ഇത്രയും ലാല് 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 എന്ന് പറഞ്ഞ് നടന്ന ഒരു മനുഷ്യനെ ഈ ലാല് എന്ന് പറഞ്ഞ വ്യക്തി വന്ന് കണ്ടില്ലല്ലോ, കാണുകയും കൂടി ചെയ്യണ്ട.
വലിയേട്ടൻ അത്രയും ഇഷ്ടമായിരുന്നു.
അറ്റ്ലീസ്റ്റ് ആ അറ്റ്ലീസ്റ്റ് അപ്പൊ മൊബൈൽ ഫോൺ വന്നു കഴിഞ്ഞു, മൊബൈൽ ഫോൺ വന്ന് വന്നു കഴിഞ്ഞു.
ഉം.
ഒരു കോൾ ചെയ്തിട്ട് വില്ലേട്ടന് ഞാൻ ഒരു മൊബൈലും വാങ്ങിച്ചു കൊടുത്തു. അത്യാവശ്യം സംസാരിച്ച് സംസാരിച്ചോ വില്ലേട്ടാന്ന് പറഞ്ഞിട്ട് ഫോണും ഉണ്ട് കയ്യിൽ. ഒറ്റ മനുഷ്യർ വിളിച്ചിട്ടില്ല Malayalam ഇൻഡസ്ട്രിയിൽ നിന്ന്.
ഓ, എന്തൊരു അന്യായം കാണിച്ചേ.
അപ്പോ എത്ര ഒരു വിഷമം ഉണ്ടാവും.
ആ ബാധ്യതയാവൂന്ന് വിചാരിച്ച് വിളിക്കാത്തയായിരിക്കും.
നിങ്ങൾ. ബാധ്യത നമ്മൾ ആർക്കും ബാധ്യത കൊടുക്കാൻ പോകുന്നില്ല. എന്നെ പൊറുത്തവരെ ദൈവം എൻ്റെ തലയിൽ ബ്ലെസ് ചെയ്ത് കഴിഞ്ഞു. നീ ഇതിൽ തന്നെ ജീവിക്കണം, ഇതിൽ തന്നെ എല്ലാം നോക്കണം എന്ന് പറഞ്ഞിട്ട് ഓരോ കൊല്ലം വില്ലേട്ടന് ഞാൻ ഒന്നര ലക്ഷം റുപ്യ രണ്ട് ലക്ഷം റുപ്യ ചെലവാക്കും. ഈ കാശ് എനിക്ക് എവിടെ നിന്ന് കിട്ടും? എൻ്റെ വീട് പോയി, എല്ലാ സ്വത്തുകളും പോയി കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എങ്ങനെ നോക്കും? ഇതിൻ്റെ ഇടയ്ക്ക് വില്ലേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം, എൻ്റെ മക്കളെ പഠിപ്പിക്കണം, മക്കൾ സ്കൂളിൽ പോകണം, അവർ പഠിക്കണ്ടേ? നമ്മളെ ജീവിതം ഒരുവിധം കഴിഞ്ഞു, പക്ഷെ മക്കളെ ഫ്യൂച്ചർ അത് നോക്കണ്ടേ? അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വില്ലേട്ടനോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ മനസ്സിലായില്ല, ഞാൻ മരിച്ചിങ്ങനെ കിടക്കാം, എൻ്റെ ശവത്തിന് കടന്ന് നീ പൊക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെ ശവത്തിന് കടന്ന് പോവും. എന്താ അറിയോ, നമ്മൾ ജീവിച്ചു കഴിഞ്ഞു, ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ചു.
ജീവിച്ച്
പക്ഷേ മക്കള് ചെറിയ ചെറിയ മക്കളാ, അവരൊക്കെ അവർക്കൊക്കെ ജീവിതം വേണ്ടേ?
അപ്പം അവര് നമ്മൾ
അതെന്തായിരിക്കും ചേച്ചി Mohanlal വിളിക്കാത്ത? എനിക്ക് എന്നെ ഇപ്പൊ എന്റെ അലട്ട് കാര്യം വഴക്കുണ്ടായിട്ടുണ്ടാവും ഇവർ തമ്മില്.
അത് എനിക്ക് എന്താന്ന് ഒരു പിടിയുമില്ല. ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല, വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് പടം ചെയ്യുന്നവരെ ആ അതൊക്കെ എല്ലാം കൊണ്ടുപോയി കൊടുത്തു, എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു.
അല്ല ചേച്ചി, ആ അറുപതിനായിരം രൂപ കൊണ്ട് കൊടുത്ത ഒരു കാലഘട്ടമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത്രത്തോളം
അതിനുശേഷം എനിക്ക് വില്ലേട്ടൻ മരിച്ചപ്പോൾ ഒരു കോള് പോലും ചെയ്തില്ല. ഏഷ്യാനെറ്റിലും ഇതിലും സുധീർ ബാബു എന്ന് പറഞ്ഞ ക്യാമറാമാനാണ്. അപ്പം ഞാൻ മിന്നു കിട്ടുന്ന പറഞ്ഞ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് Malayalam ത്തിൽ.
ഉം ഉം ഉം.
ആ സമയത്ത് സുധീർ ബാബു, ചേച്ചി കേരളത്തെ പൊറുത്തവരെ ഞാൻ വന്നിട്ട് ഇത് കൊടുത്തോളാം, ടി വിയിലെല്ലാം ഞാൻ ഇത് കൊടുത്തോളാം, ന്യൂസ് കൊടുത്തോളാം, ചേച്ചി വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് ഷൂട്ടിങ് കഴിഞ്ഞ് പോകുമ്പോഴെനിക്ക് വിവരം വരുന്നു വില്ലേട്ടൻ മരിച്ചു എന്നുള്ള വിവരം. അങ്ങനെ ഞാൻ നാട്ടിൽ ചെന്നൈയിലേക്ക് വന്നു. അങ്ങനെ വന്ന് എന്ത് ചെയ്തു, മൂപ്പ ഇത് ബോഡി വരുവാണെന്ന് പറഞ്ഞു. ശരി വരട്ടെ, വെയിറ്റ് ചെയ്യാൻ. ഒരു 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 ആ ഒരു ദിവസം നോക്കി ആരെങ്കിലും വിളിക്കുമോ പിടിക്കുമോ എന്ന് ഒരാളും വിളിച്ചില്ല, ആരും വിളിച്ചില്ല, ആരും വിളിച്ചില്ല.
Malayalam Cinema യിൽ ആരും വിളിച്ചില്ല. ഓ,
ചലച്ചിത്ര പരിഷത്തിന് വിളിച്ചിരുന്നു, ക്യാമറാമാൻ അസോസിയേഷന് വിളിച്ചിരുന്നു.
ഈ അതിനുശേഷം ഇത്രയും നാളായി ഈ നിമിഷം വരെ Mohanlal വിളിച്ചിട്ടേ ഇല്ല.
ഈ നിമിഷം വരെ അയാൾ എന്നെ വിളിച്ചിട്ടില്ല. കാരണം ഇടയിൽ ഞാൻ തമിഴിലൊരു ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു Mohanlal എ പറ്റിയിട്ട്.
ആ
കാരണം ഞാനൊരു സ്ത്രീയാണ്, ഒരു ആളുടെ ഭാര്യ.
അതെ, ഭാര്യയാണ്.
അപ്പോൾ എനിക്ക് എത്ര വിഷമമുണ്ടാവും.
ചേച്ചിയുടെ കണ്ണ് ഇപ്പൊ തന്നെ നിറയുന്നുണ്ട്.
അങ്ങേര് എൻ്റെ ഭർത്താവാണ്, അങ്ങേര് എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഹീസ് my husband.
എനിക്ക് തന്നെ വിഷമം വരുന്നു.
അത്രത്തോളം സ്നേഹിച്ച ഒരു ഒരാള് ഒരു ഫോണ്, അറ്റ്ലീസ്റ്റ് ഒരു ഫോണ് എല്ലാം എടുത്തു പോയതെന്ന് വെച്ചാൽ ഞാൻ വളരെ പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു Mohanlal. ലാലു അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിളിച്ചാൽ മാത്രം മതി.
വിളിച്ചാൽ മാത്രം മതി, തീരും.
എന്നാൽ അത്രയും വില്ലേട്ടൻ്റെ വില്ലേട്ടൻ സ്നേഹിച്ച ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ അത് അത് വന്നിട്ട് ഞാൻ എന്താ പറയുക, നിങ്ങൾ കാശ് പണം വലുതല്ല ലോകത്ത്, എനിക്ക് കാശുണ്ടാക്കാൻ പറ്റും, ഞാൻ ശരീരം കൊണ്ട് അധ്വാനിച്ചിട്ട് എന്നെ കൊണ്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളത് ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നുണ്ട്.
ജീവിച്ചിരുന്നപ്പോ അദ്ദേഹം പറഞ്ഞ വാക്കുകളും ചെവി ചെവി മുഴങ്ങും, Mohanlal നമ്മുടെ കുടുംബം നോക്കുന്നു.
ഇന്ന് വരെ ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. തെറ്റായ രീതിയിലോ ഇല്ല എതിലോ ഞാൻ ഒന്നിനും പോയിട്ടില്ല. എൻ്റെ നേരെ വാ നേരെ പോ വഴിയിൽ ഞാൻ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഒരു ഫോണ് പോലും ചെയ്തിട്ടില്ല. കോമഡി എന്താ വെച്ചാൽ, ഞാൻ എറണാകുളം പോയിട്ട് എറണാകുളത്ത് നിന്ന് തൊടുപുഴയിലേക്ക് പോവുക.
ഉം.
അപ്പോൾ രാവിലത്തെ ഫ്ലൈറ്റാണ്, നാലര മണിക്കത്തെ ഫ്ലൈറ്റാണ്. അപ്പം ഞാൻ യൂഷ്വലി രാത്രി എൻ്റെ മോള് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യും എയർപോർട്ടിൽ. എയർപോർട്ടിലെ സ്റ്റാഫ്സൊക്കെ എനിക്ക് വളരെ നല്ല അറിയുന്ന ആൾക്കാരാണ്, മൊത്തം എപ്പോഴും റെഗുലറായി പോകുന്നുണ്ട്. എൻ്റെ ലഗേജൊക്കെ അവരെന്നെ കൊണ്ടുപോയിട്ട് ബാഗിലിടും, എൻ്റെ ടിക്കറ്റ് കൺഫേം ചെയ്ത് തരും എനിക്ക്. ഞാൻ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നാൽ മതി, ഇതൊക്കെ അവരാ ചെയ്യുന്നത്, ക്രൂസാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ എയർപോർട്ടിൻ്റെ അകത്ത് പോയി എല്ലാം ക്ലിയറായിട്ട് ഗേറ്റ് നമ്പർ ത്രീയിൽ പോവാം.
അപ്പോൾ കനിഷ്ക എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, മൂപ്പറുണ്ടായിരുന്നു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് എന്നെ കടന്നാ പോയത്. എന്നെ കാണുകയും ചെയ്തു.
ആര്? Mohanlal ചേച്ചി കണ്ട്
ആ ആ എന്നെ കാണുകയും ചെയ്ത്. ഞാൻ ആ മൂപ്പറെ കണ്ടു. കണ്ടിട്ട് സംസാരിക്കണേ സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറയിൽ പോയി. ഞാൻ ഒരു സ്ഥലത്തിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് യൂഷ്വലാ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഞാൻ ലാസ്റ്റിലാണ് പോവുക. എന്നാ പറയുക, ഈ പാസഞ്ചേഴ്സ് പെട്ടെന്ന് പോകും, ബാഗേജ് വെക്കും, നമ്മൾ അതിനിടയ്ക്ക് പോയിട്ട് നിൽക്കണ്ട, ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് ലാസ്റ്റ് പാസഞ്ചറായിട്ടാണ് ഞാൻ കയറുക ഫ്ലൈറ്റിൽ. അപ്പം ഞാൻ കയറിയപ്പോൾ ഫ്രണ്ടിലിരിക്കുന്നു, എൻ്റെ തേർഡ് റോ
എന്നിട്ട് നോക്കിയില്ല.
കണ്ടു.
ശോ,
ആദ്യം കയറിയിരുന്ന് ഞാൻ ലാസ്റ്റിൽ കയറി പോകുന്നതും കണ്ടു. അപ്പോൾ ആ ഫ്ലൈറ്റിൽ കുറേ ബ്രാഹ്മിൻസ് ഉണ്ടായിരുന്നു, അതൊരു കല്യാണത്തിന് പോകുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ അവരിങ്ങനെ, ഹേയ് അന്ന് മെട്ടിയൊല്ലി അമ്മ പോണു, മെട്ടിയൊല്ലി അമ്മ പോണു. മെട്ടിയൊല്ലി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഫേമസ് ആയ ഒരു സീരിയലാണ്. ഇപ്പോഴും റീടെലികാസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക. ഇന്നത്തെ ജനറേഷൻ കണ്ടിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്ന അത്രയ്ക്കും ഫേമസ് ആണ് ഞാൻ.
ഓക്കെ, ആ ആ
അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ഫ്ലൈറ്റിൽ കയറി ഞാൻ ഒന്നും മിണ്ടിയില്ല. ഒരാൾ സംസാരിച്ചില്ല, നമ്മൾ പോയി വോളണ്ടിയറായിട്ട് ഞാൻ സംസാരിക്കില്ല. അങ്ങനെ പോയി ഞാൻ പോയിരുന്നു ഫ്ലൈറ്റിൽ. അങ്ങനെ ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കുന്നു, എല്ലാം എടുക്കുന്നു. മൂപ്പർ ജോളിയായിട്ടിരുന്ന് ഇറങ്ങാൻ സമയത്ത് ഫ്ലൈറ്റിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞല്ലേ. ആ രാജമ്മ രാജമ്മ എന്ന് വിളിക്കും എന്നെ തമിഴന്മാർ. അപ്പോൾ രാജമ്മ ഫോട്ടോ സെൽഫി എന്ന് പറഞ്ഞ ആൾക്കാർ എടുത്തോണ്ടിരിക്കാൻ. അപ്പോൾ എനിക്ക് ഒരാൾ ഇയാൾ ലേശമായിട്ട് തട്ടിപ്പോയി. ഉടനെ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കി. തിരിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നെ കണ്ട ആ ഹായ് ഇങ്ങനെ ഒരു, അതായത് സംസാരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി.
അതെന്തൊരു മനോഭാവം,
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്നും മിണ്ടിയില്ല. എൻ്റെ ക്യാബിനിലുണ്ടായിരുന്ന സാധനമൊക്കെ എടുത്ത് കയ്യിൽ മാറ്റിയിട്ട് ഇറങ്ങി. ഇങ്ങനെ ഇറങ്ങി ആ പടിക്കത്തെ സ്റ്റെപ്സ് ഇറങ്ങി ഒന്ന് പൊട്ടിച്ച ഒരു ഓട്ടം മൂപ്പർ. ഈ ബാഗ് എടുത്ത് ഇങ്ങനെ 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 ഓടണം, ആ ഓടണ്.
നമ്മൾ നമ്മളെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്.
ഞാനല്ലേ ഇയാൾക്ക് എന്ത് പറ്റി? ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കല്ലേ അയ്യോ Mohanlal ഇൻ്റെ ആരെങ്കിലും മരിച്ചുപോയോ, എന്നാ Mohanlal ഓടണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നുമില്ല, ഞാൻ തന്നെ തന്നെ ചിരിച്ചിട്ട് തന്നെ പോയി. അപ്പം നേരെ ഉള്ളിൽ പോയിട്ട് ലഗേജ് എടുക്കാൻ പോയി. ലഗേജ് എടുക്കാൻ പോയപ്പോൾ മൂപ്പർ അവിടുന്ന് ഓടണം, അവിടുന്ന് ഓടണം.
നമ്മുടെ വെട്ടം വരെ ഓടുക.
ഓടി പുറത്ത് പോയി കാറിൽ കയറി കാറിൻ്റെ ഉള്ളിൽ ഇരിക്കണേ. ഈ പെണ്ണ് കൂടെ പോകണം തോന്നുന്നുണ്ട്, കനിഷ്ക എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്. അപ്പം ആ കുട്ടി നേരെ ഞാൻ പുറത്തുണ്ട്, വണ്ടി വരാൻ വെയിറ്റ് ചെയ്യായിരുന്നു. ഡ്രൈവർ ഗേറ്റിൽ വന്നു, അമ്മ ഞാൻ രണ്ട് മിനിറ്റിലെത്തും അമ്മ, ഒന്ന് വെയിറ്റ് ചെയ്യാന്ന്. ഞാൻ ഇക്ക മോനെ നീ വാന്നും പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ കനിഷ്ക എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, അവൾ ഷീസ് എ ബ്രാഹ്മിനാന്ന് തോന്നുന്നു. ആ പെണ്ണ് പറഞ്ഞ് എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അമ്മ നിങ്ങളെ ഭയങ്കര ഫാനാണ് എന്നും പറഞ്ഞ് ചെന്നൈയിൽ എന്തെങ്കിലും കാണാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരണം. ഞാൻ പറഞ്ഞു ആ അമ്മ കുഴപ്പമൊന്നുമില്ല വരാം എന്നും പറഞ്ഞ് ചിരിച്ചോണ്ട് ഞാനങ്ങനെ കാറ് വന്നു, ഞാൻ കയറി, അവളും പോയി. കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കണു, ആ ഇത്രയും വലിയ ഒരു ഒരു ജയജാണ്ടിക് ആള്.
കുനിഞ്ഞിരിക്കുന്നു.
ഞാനൊന്നും മിണ്ടിയില്ല, ചിരിച്ചോണ്ട് ഞാൻ എൻ്റെ പാട്ടിന് കാറി കയറി പോയി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എയർപോർട്ടിൽ കണ്ട ചേച്ചി സുഖമാണോ,
അത്രേ ഉള്ളൂ, അവിടെ തീരുന്ന വിഷയമേ ഉള്ളൂ.
ഇത് ഒറ്റ വാക്കേ ചോദിക്കാനുള്ളൂ. അത് കടന്ന് നീ ഒന്നുമേ എനിക്ക് ചെയ്യണ്ട, ഒന്നുമില്ല. ഇവിടെ ഇൻ്റർവ്യൂ വന്ന സമയത്ത് കേരളത്തിൽ മൊത്തം ഈ ഇൻ്റർവ്യൂ ഭയങ്കര ഫേമസ് ആയി. അപ്പോൾ എന്നെ എല്ലാവരും വിളിച്ചു പറഞ്ഞു, അയ്യോ ഇനി നിങ്ങൾ കേരളത്തിലേക്ക് പോണ്ട കേട്ടോ, നിങ്ങൾ പോയാൽ അയാൾ ആളെ വെച്ച് നിങ്ങളെ കൊല്ലും. ഞാൻ പറഞ്ഞു, ആരെന്നെ കൊല്ലാൻ, എന്നെ ആരും കൊല്ലാൻ പറ്റില്ല. ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തെന്ന് വെച്ചാൽ എന്നെ കൊല്ലണമെന്ന് ആവശ്യമില്ല. എന്ത് കൊല്ലാൻ വരുന്നവനെ ഞാൻ തിരിച്ചു കൊല്ലും.